ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. മുമ്പിൽ ഇന്നത്തെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, ദൂമയെക്കുറിച്ചുള്ള പ്രവാചകം. കാവൽക്കാര രാത്രി എന്തായി, കാവൽക്കാര രാത്രി എന്തായി? ഒരുത്തൻ സേയിരിൽ നിന്ന് എന്നോട് വിളിച്ച് ചോദിക്കുന്നു. ഏദോമിന്റെ ഭാഗമായ ദൂമയിൽ നിന്ന് ഒരുവൻ യെശയ്യാ പ്രവാചകനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇസ്രായേൽ ജനം കടന്നു പോകുന്നത് ഒരു പ്രവാസ അനുഭവങ്ങളിലൂടെയാണ്. അടിമ നുകത്തിന്റെ ഭാരവും കഷ്ടതയും പേറി നിൽക്കുന്നതായ ഇസ്രായേൽ ജനം ഒരു വശത്ത്, ഏദോമിന്റെ മേൽ വരുവാനായിട്ട് പോകുന്ന ന്യായവിധി മറുവശത്ത്. യെശയ്യാ പ്രവാചകൻ ഒരു കാവൽക്കാരന്റെ പരിവേഷത്തിൽ വരുവാനായിട്ട് പോകുന്ന അനർത്ഥങ്ങളെ കുറിച്ച് വിളിച്ചു പറയുന്നു. ദൂമയിൽ നിന്ന് വന്നതായ ഈ മനുഷ്യൻ പ്രവാചകനോട് ചോദിക്കുന്നത് കാവൽക്കാര രാത്രി എന്തായി എന്നാണ്. ആവർത്തിച്ചുള്ള ചോദ്യമാണ്. കാവൽക്കാര രാത്രി എന്തായി, കാവൽക്കാര രാത്രി എന്തായി. ആവർത്തി ചോദിക്കുന്നതിന്റെ അർത്ഥം ദൂമയിലെ ജനങ്ങൾ കടന്നു പോകുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ്. ആവർത്തിച്ച് ചോദിക്കുന്ന മൂലം ഏതോ ഒരു ദുരന്തം വരുവാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു നിശ്ചയമുണ്ട്, അതിന്റെ ഉത്കണ്ഠയുമുണ്ട്. കർത്താവ് തന്റെ പ്രസംഗങ്ങളിലൊക്കെ ആവർത്തി ചില പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ആമേൻ ആമേൻ എന്ന് പറയുന്നതായ ഒരു പ്രയോഗം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെയിരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. ഒരു പരമമായ സത്യത്തെ, അനശ്വരമായ സത്യത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന വാക്കാണ് ആമേൻ. അതുപോലെ തന്നെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വെന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ എന്നുള്ളത്. പറയുന്ന കാര്യങ്ങൾ വ്യക്തതയുണ്ടാകണം, കലഹരഹിതമായ ഭാഷ ഉപയോഗിക്കണം. ആവർത്തിച്ചു പറയുന്നതിലൂടെ ആ വാക്കുകൾക്ക് പറയാൻ പോകുന്ന വിഷയത്തിന് ലഭിക്കുന്ന പ്രാധാന്യം വളരെയാണ്. ഇവിടെയും അപ്രകാരം തന്നെയാണ്. ഒരു ഏർജൻസി ഉണ്ട്, ചോദ്യം ചോദിക്കുന്ന ആളുടെ ഒരു concern ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ആങ്സൈറ്റി ഉണ്ട്. രാത്രി എന്നുള്ളത് ഒരു പ്രവചന ഭാഷയാണ്. Calamity, darkness, distress. പ്രിയമുള്ളവരെ, ഇന്നും ഇരുട്ടിന്റെ ശക്തി വളരെ വലുതാണ്. Sin is rampant, selfishness വളരുന്നു, ഗ്രീഡ് വർദ്ധിക്കുന്നു. മാത്രമല്ല സമൂഹത്തിൽ രോഗങ്ങൾ നിറയുന്നു, യുദ്ധത്തിന്റെ കലാപത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കുന്നു, പകയും പിണക്കവും സമൂഹ മധ്യത്തിൽ വർദ്ധിച്ച് മനുഷ്യന് സമൂഹത്തിൽ സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയാത്തതായ അവസ്ഥ. ഇതെല്ലാം രാത്രിയുടെ അഥവാ ഇരുട്ടിന്റെ അടയാളങ്ങളാണ്. അതുകൊണ്ട് ദൂമയിൽ നിന്നും വന്ന ആൾ ചോദിക്കുന്നു, ഈ രാത്രിയുടെ അഥവാ അന്ധകാരത്തിന്റെ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? മൂന്ന് രാജ്യങ്ങളെ കുറിച്ച് ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ബാബിലോൺ, അർത്ഥം കയോസ്, തകിടം മറിഞ്ഞ അവസ്ഥ. രണ്ടാമത്തെ പട്ടണം ദൂമ, അതിന് അർത്ഥം ടെൻഷൻ എന്നാണ്, ഉത്കണ്ഠ. മൂന്നാമത്തെ പ്രദേശം അറേബ്യ, അതിനർത്ഥം സസ്പീഷ്യൻ, അവിശ്വാസം, കണ്ടൻഷൻ, തർക്കം എന്നിങ്ങനെയാണ്. ഈ വാക്കുകൾ ഇവിടെ നിന്ന് കടമെടുത്താൽ ഈ കാലഘട്ടത്തെ ഇത്ര കണ്ട് വ്യക്തതയോടുകൂടെ ഉപമിക്കാൻ പറ്റിയ വാക്കുകൾ വേറെയില്ല. യെശയ്യാ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അതേ വിഷയങ്ങൾ, അതേ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഒരു പടി കൂടെ അധികമായി ഇന്നത്തെ നമ്മുടെ ചുറ്റുപാട് നിൽക്കുമ്പോൾ രാത്രി എന്തായി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ആവശ്യമാണ്. കാവൽക്കാരന്റെ വേഷത്തിൽ നിൽക്കുന്ന പ്രവാചകൻ ഇപ്രകാരം വിളിച്ചു പറയുന്നു, ഇരുട്ട് വന്നിരിക്കുന്നു, വെളിച്ചവും വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരേ സമയം ഇരുട്ടും വെളിച്ചവും എങ്ങനെയാണ് വരുവാനായിട്ട് സാധ്യത? ഉത്തരം ഇത്രയുമേ ഉള്ളൂ. ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിന് സമയമായി, അഥവാ പ്രഭാതം എന്നുള്ളത് ഇസ്രായേലിന്റെ വിടുതലിനെ കുറിച്ചാണ് എങ്കിൽ ഇരുട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഏദോമിന്റെ ടെറിട്ടറിയായ ദൂമയുടെ മേൽ വരുവാനായിട്ട് പോകുന്ന വിപത്തിനെ കുറിച്ചാണ്, അത്യാഹിതത്തെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് രാത്രി എന്തായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പ്രകാശമാണോ ഇരുട്ടാണോ എന്റെ മേൽ സംഭവിപ്പാനായിട്ട് പോകുന്നത്? ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട മക്കൾക്ക് പ്രകാശത്തിന്റെ അനുഭവം തരുന്നവനായ ദൈവമുണ്ട്. അതുകൊണ്ട് രാത്രി എന്തായി എന്നുള്ളത് ഒരു ന്യായവിധിയുടെ ഭാഷയാണ്. Morning is for the Lord's people and night is for the people of this world, those who are living in darkness. അന്ധകാരത്തിൽ വസിക്കുന്നവർക്ക് ഇരുട്ടിന്റെ അനുഭവങ്ങളും ദൈവത്തിന്റെ മക്കൾക്ക് പ്രകാശത്തിന്റെ അനുഭവവും പ്രവാചകൻ പ്രവചിച്ചു പറയുകയാണ്. പ്രവാചകനെ പോലെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒന്ന്, ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നതായ ഉൾക്കാഴ്ചകൾ. രണ്ട്, ഈ പ്രവാചകൻ ഒരു കാവൽക്കാരനാണ്. ഒരു ടവറിന്റെ മുകളിൽ നിന്നുകൊണ്ടുമാണ് ചുറ്റുപാട് നോക്കുന്നത്, അഥവാ ഒരു ദൂരക്കാഴ്ചയ്ക്കുള്ള സാധ്യതകളുണ്ട്. ഞാനും നിങ്ങളും ദൈവത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയമായ ദർശനം നൽകുവാൻ കഴിയുന്നവരായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് നമ്മൾ നമ്മുടെ ഭവനത്തിന്റെ കാവൽക്കാരായി തീരുവാൻ തക്കവണ്ണം ഇടയാകണം. വരുവാനായിട്ട് പോകുന്ന നന്മകളെക്കുറിച്ചും വരുവാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ചും പറയുവാൻ തക്കവണ്ണം സാധ്യമാകുമ്പോൾ മാത്രമേ ആ ഭവനം നിലനിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ തലമുറയുടെ കാവൽക്കാരായി തീർന്നില്ല എങ്കിൽ എന്റെയും നിങ്ങളുടെയും തലമുറ നശിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി എന്തായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഞാനും നിങ്ങളുമാണ്. തലമുറകളെ കുറിച്ചുള്ള ഉത്തരവാദിത്വം എന്നിലും നിങ്ങളിലും നിക്ഷിപ്തമാണ്. അതുകൊണ്ട് വരുവാനായിട്ട് പോകുന്ന വിഷയങ്ങളെ കുറിച്ച് ദർശനോത്മകമായി തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ, പഠിപ്പിക്കുവാൻ തക്കവണ്ണം എനിക്ക് നിങ്ങൾക്കും സാധ്യമായി തീരേണ്ടത് ആവശ്യമാണ്. യഹോവയായ ദൈവം നമ്മുടെ ജീവന്റെ വെളിച്ചമാണ്. അവൻ നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നവനാണ്. ദൈവത്തോടൊപ്പം നിന്ന് ഉന്നതമായ കാഴ്ചകൾ നമുക്ക് പങ്കിടാം. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നന്മയുടെയും നീതിയുടെയും വിശ്വസ്തതയുടെയും കാവൽക്കാരായി തീരുവാൻ തക്കവണ്ണം നമ്മെ സമർപ്പിക്കാം. ഇരുട്ട് എന്നാൽ പ്രകാശത്തിന് തല ഉയർത്തി കൊടുക്കാത്ത ഇടമാണ്. എൻ്റെ നിങ്ങളുടെയും ഭവനങ്ങളിൽ ഇരുട്ടിന്റെ അനുഭവം ഉണ്ടെങ്കിൽ വെളിച്ചത്തിന്റെ ഉടയവനായിരിക്കുന്ന ക്രിസ്തുവിന് നമ്മുടെ കവാടം തുറന്നു കൊടുത്തിട്ടില്ല. ഹൃദയത്തിന്റെ ഭവനത്തിന്റെ കവാടം അവന് വേണ്ടി തുറന്നു കൊടുത്താൽ ക്രിസ്തുവാകുന്ന പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്കും ഭവനത്തിലേക്കും പ്രവേശിക്കും. തലമുറ അനുഗ്രഹം പ്രാപിക്കും. അതുകൊണ്ട് രാത്രി എന്തായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ വെളിച്ചമാണോ വന്നിരിക്കുന്നത്, ഇരുട്ടാണോ വന്നിരിക്കുന്നത് എന്ന് പറയുവാൻ സാധിക്കണം. കാവൽക്കാര, രാത്രി എന്തായി എന്നുള്ള ചോദ്യത്തിന് യെശയ്യാ പ്രവാചകൻ പറയുന്നു, ഇരുട്ടും വെളിച്ചവും വന്നിരിക്കുന്നു. എനിക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് വെളിച്ചമാണോ ഇരുളാണോ? ദൈവത്തിന്റെ മക്കൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന അനുഗ്രഹം വെളിച്ചമാണ്. യഹോവയോടൊപ്പം നീതിമാന്മാരുടെ കൂടാരത്തിൽ വെളിച്ചമുണ്ട് എന്ന് പറയുന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തോടൊപ്പം പ്രകാശത്തിൽ നടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെ ചേർന്ന് ജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തിക്കൊണ്ട് പ്രകാശത്തിന്റെ അനുഭവത്തിൽ നമുക്ക് വസിക്കാം. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശമായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ നമുക്ക് നടക്കാം. അങ്ങനെ ദൈവത്തിന്റെ മക്കളായി തീരാം. ഈ നോമ്പിലെ ആരാധനകൾ, പ്രാർത്ഥനകൾ അതിനായി നമ്മെ ഒരുക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.